ഹലോ കൂട്ടുകാരെ, അപ്പോൾ Priyapraji Family Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നൊരു ഗ്രീൻപീസ് കറി ഉണ്ടാക്കിയാലോ. അതിനായി ഞാൻ 2 കപ്പ് ഗ്രീൻപീസ് തലേന്ന് രാത്രി പുതിർത്തി കുക്കറിൽ വേവിച്ച് വെച്ചാൽ കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിനായി നമുക്ക് ഒരു 1.5 സവാള, ഒരു പത്തല്ലി വെളുത്തുള്ളി, പത്തല്ലിലധികം ചെറിയ വെളുത്തുള്ളി ആകുമ്പോൾ പത്തല്ലിലധികം വേണം കേട്ടോ. പത്തല്ലി വെളുത്തുള്ളി, ഒരു വലിയ തക്കാളി, ഒരു പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിനായി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഗ്രീൻപീസ് കറി കേട്ടോ ഇത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മൾ ചീനച്ചട്ടിയിൽ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. അതിനുശേഷം സവാള അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് മൂന്നും ഒരുമിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താലോ. സവാള നമ്മളിവിടെ സവാളക്കൊക്കെ ഉള്ളി എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് നന്നായി വഴന്നതിന് ശേഷം മാത്രമേ നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ഉള്ളി വഴന്ന് കിട്ടില്ല കേട്ടോ. വേണമെങ്കിൽ ഒരു നുള്ളുപ്പും കൂടി ചേർക്കാം കേട്ടോ ഉള്ളിയിൽ. അപ്പോൾ നന്നായി വഴന്ന് കിട്ടും. അപ്പോൾ ഇപ്പോൾ ലോങ് വീഡിയോസൊന്നും എടുക്കാൻ നമുക്ക് ടൈം കിട്ടുന്നില്ല. പ്രജി ജോലിക്കൊക്കെ പോകുന്നതുകൊണ്ട് ഇപ്പോൾ ഞാനും ഇവിടെ ജോലിക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ വീഡിയോ എടുക്കാൻ സമയം കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ തന്നെ ഒരു ഗ്രീൻപീസ് കറിയുടെ റെസിപ്പി വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ച് വന്നത് കേട്ടോ. അപ്പോൾ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും കൂടിയിട്ട് നന്നായി വഴറ്റിയെടുക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ ഗ്രീൻപീസ് കറി കേട്ടോ ഇത്. നല്ല ഗ്രേവി ഉണ്ടാവും കേട്ടോ കറിക്ക്. ചില സമയം ഗ്രീൻപീസ്, ചില ആൾക്കാർ ഗ്രീൻപീസ് കറി വെച്ചാൽ തീരെ ഗ്രേവി ഉണ്ടാവില്ല, കടല ഇങ്ങനെ പൊങ്ങിക്കിടക്കണം. അപ്പോൾ നല്ല ഗ്രേവിയിൽ എങ്ങനെ കറി ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാശ്മീരി മുളക് പൊടി ഉള്ളവർ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുക കേട്ടോ. കറിക്ക് നല്ല കളർ കിട്ടും. പിന്നെ ഗ്രീൻപീസ് കറിക്ക് അധികം കളറിൻ്റെ ആവശ്യമില്ല കേട്ടോ, അധികം റെഡ് കളറിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് സാധാ മുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട് ഞാൻ. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. കുരുമുളക് പൊടി കൂടി ചേർത്താൽ നല്ലൊരു മണവും രുചിയാട്ടോ കുരുമുളകിൻ്റെ. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുമാത്രമല്ല ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്താൽ നല്ലൊരു രുചിയാണ്. അപ്പോൾ ഇതൊക്കെ ചേർത്ത് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. നന്നായി വഴറ്റി കൊടുക്കുക. അപ്പോൾ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. മസാലയുടെയും വെളുത്തുള്ളിയുടെയും ഇഞ്ചി എല്ലാം കൂടി ആകുമ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. കുട്ടികൾക്ക് ഇപ്പോൾ കുട്ടികൾ സവാളയെല്ലാം കറിയിലിട്ട് കഴിഞ്ഞാൽ കുട്ടികൾ കഴിക്കില്ല. സവാള വേറെ തന്നെ എടുത്ത് മാറ്റും. എൻ്റെ മക്കളൊക്കെ അങ്ങനെ കേട്ടോ, സവാള വേറെ തന്നെ എടുത്ത് മാറ്റും, തക്കാളി വേറെ തന്നെ. അപ്പോൾ ഇതിങ്ങനെ മസാലയാക്കിയിട്ട് ഇതാ മിക്സിയിലെ ജാറിലിട്ടിട്ട് ഇതാണ് കേട്ടോ നമ്മൾ അരപ്പ്. നന്നായി അരച്ച് ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ അങ്ങനെ അതിൽ ഉള്ളിയൊന്നും അങ്ങനെ എടുത്ത് മാറ്റാൻ മാത്രം ഉണ്ടാവില്ലല്ലോ. എല്ലാം അരച്ച് അരവായതുകൊണ്ട് എല്ലാം അങ്ങ് കഴിച്ചോളും. അപ്പോൾ നമുക്ക് ഇത് അരച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പിഞ്ച് മല്ലിയില കൂടി ചേർക്കണം കേട്ടോ. എൻ്റെ അടുത്ത് മല്ലിയില ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് മല്ലിയിലയുടെ തണ്ടുണ്ടായിരുന്നു കേട്ടോ, ഞാനതാ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ ചേർക്കുമ്പോൾ കുറച്ചധികം മല്ലിയില ഈ അരപ്പിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ, നല്ല രുചിയാണ്. അപ്പോൾ നമുക്കിത് നന്നായി അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി വലിയ പണിയൊന്നുമില്ല കേട്ടോ. നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസിലേക്ക് നമ്മൾ ഈ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കണം. കൂടാതെ അരപ്പിൻ്റെ കൂടെ കുറച്ചുകൂടെ വെള്ളമൊഴിച്ച് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടെ അധികം ഗ്രേവി നമുക്ക് കിട്ടും. അപ്പോൾ അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അരപ്പ് ചേർത്ത് നന്നായി നമ്മൾ ഗ്രീൻ പീസിൻ്റെ കൂടെ മിക്സ് ചെയ്തെടുക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഗ്രീൻ പീസ് കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി വെക്കണം. എന്നിട്ട് റിസൾട്ട് എന്താണ്, ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. അതൊക്കെയല്ലേ നമുക്കൊരു സന്തോഷം. അപ്പോൾ നമ്മൾ അരവിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പം തന്നെ കണ്ട കറിക്ക് നല്ല കട്ടിയില്ലേ? നമ്മളെ പുട്ടിനും ചപ്പാത്തിക്കും പത്തലിനും പൂരിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഗ്രേവിയിലെ നല്ലൊരു ഗ്രീൻ പീസ് കറി കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്ത് നന്നായി തിളപ്പിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ വീഡിയോക്ക് ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട്. കാരണം ഞാൻ ഒറ്റക്കാണ് വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുക്കാൻ ഹെൽപ്പ് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ രാവിലെ ആയതുകൊണ്ട് ആരും ഉറങ്ങി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കയ്യിൽ ഫോണും പിടിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ ഗ്രീൻപീസ് കറി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിള വരുന്നുണ്ടേ. അപ്പോൾ ഇനി ഗ്രീൻപീസ് കറി വെച്ച് ശരിയാവുന്നില്ല എന്ന് പറഞ്ഞ് ആരും വിഷമിക്കണ്ട കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ല അടിപൊളി ഗ്രീൻപീസ് കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതും വളരെ എളുപ്പത്തിൽ. അപ്പോൾ നന്നായി തിള വന്നതിന് ശേഷം കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട് കേട്ടോ. കുറച്ചൊരു നുള്ളു ഗരം മസാല, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല. അത് ഞാൻ ചേർത്തിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ, മറന്നുപോയി, അതാ സത്യം. അപ്പോൾ കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ കറി കാണാൻ? നല്ല ടേസ്റ്റ് വന്നിട്ടോ, നല്ല മണമാണ്, നല്ല അടിപൊളി ഗ്രീൻപീസ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് വറുത്തിടണം കേട്ടോ. കടുകും അതുപോലെ കുറച്ച് ഉഴുന്ന് പരിപ്പും, വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളകും ചേർത്ത് കൊടുക്കും കേട്ടോ. എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാതിരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കടുക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി പൊട്ടിയ ശേഷം വറ്റൽമുളക് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി പൊട്ടിയ ശേഷം നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ നമ്മളെ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. കറി കണ്ടോ, നല്ല തിക്കായിട്ടുള്ള കറിയാണ്. അപ്പോൾ നമ്മളെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ ഗ്രീൻപീസ് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നമ്മളെ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ കമൻറ്റിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.